എൻ്റെ ഡാഡ് പറഞ്ഞിട്ടുണ്ട് ലോക്കൽ പീപ്പിൾസുമായിട്ടൊന്നും ടോക്ക് ചെയ്യരുതെന്ന്. ബട്ട് എൻ്റെ അമ്മ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അമ്മ ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്. നിങ്ങളുമായിട്ടൊക്കെ മിണ്ടണം, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുമായിട്ടൊക്കെ മിണ്ടുന്നത്. ഞാനാണെങ്കിലേ ബ്രിട്ടനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വള്ളമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഇവിടെ നമ്മൾ കോളേജിൽ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാ.
നീ ബ്രിട്ടനിൽ പോവാണോ?
ആ, ബ്രിട്ടനിൽ പോവാ.
ഓ,
എൻ്റെ അച്ഛൻ്റെ സ്ഥലം അവിടെ അല്ലേ. ഇനി വെക്കേഷൻ അവിടെ പോയി നിൽക്കണം. കഴിഞ്ഞ വെക്കേഷന് ഞാൻ എൻ്റെ അമ്മയുടെ നാട്ടിലായിരുന്നു, USA-ൽ. അതുകൊണ്ട് എനിക്ക് USA-ലെ മുക്കും മൂലയൊക്കെ അറിയാം.
നിന്റെ ഒരു ഭാഗ്യമേ.
ആ, ഞാൻ കൊണ്ടുപോവാ, നിങ്ങളെയും കൊണ്ടുപോവാ.
ഉം.
ഇത്രയും പൈസ ഉണ്ടായിട്ട് ചേച്ചി ഗവൺമെന്റ് സ്കൂളിലാണല്ലോ പഠിക്കുന്നത്. പിന്നെ ഞങ്ങളെ പോലെ പാവപ്പെട്ടവരുടെ കൂടെ കൂട്ടുകൂടുന്നു.
അയ്യോ അതാണോ, അതെന്റെ അമ്മ പറഞ്ഞിട്ട്. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ഇതാണെന്ന് വെച്ചാൽ ആളുകളുടെ മുന്നിലൊന്നും ഭയങ്കര ഷോ കാണിക്കാനൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മ എന്നോട് എപ്പോഴും പറയും താഴ്ന്ന് ജീവിക്കണമെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുമായിട്ടൊക്കെ കൂട്ടുകൂടുന്നേ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പോലുള്ള ലോക്കൽസായിട്ടൊക്കെ കൂട്ടുകൂടുവോ?
ഉം.
ഉം. ഉം. എനിക്കിച്ചിരി സ്പേസ് തരുവോ?
എടി, ഞാൻ അങ്ങ് വീഴുവടി വെള്ളത്തില്. ഒന്ന് ഒതുങ്ങിയിരിക്കടി.
എടി, എനിക്കിങ്ങനെ ഇടുങ്ങിയിരുന്ന് ശീലമില്ല.
എന്നാ പിന്നെ അമേരിക്കയിൽ തന്നെ അങ്ങ് നിൽക്കാൻ മേലായിരുന്നോ?
എടി, എന്റെ ബുക്ക് നീ കൊണ്ടിട്ട് നാളെ കൊണ്ടുവരണം കേട്ടോ.
ഓടി not complete ചെയ്തിട്ട് തരാം.
ഉം.
എടി, എൻ്റെ ഒരു പേന നിന്റെ കയ്യിലില്ലേ?
ആ, ഉണ്ട്, ഞാൻ ആ.
അതിനി തരണേ. അമ്മ അങ്ങ് തിരക്കും എപ്പോഴും.
നിന്റെ അച്ഛൻ ഇഷ്ടം പോലെ പേന ഡാഡി കൊണ്ടുവരുമെന്ന് നീ എപ്പോഴും പറയല്ലോ.
സൂക്ഷിച്ചിറങ്ങടി ഇങ്ങോട്ട്. വള്ളത്തിനറിയത്തില്ല നീ അമേരിക്കക്കാരിയുടെ മോളാണെന്ന്. വള്ളം മറിഞ്ഞാ നീ വെള്ളത്തിൽ കിടക്കും.
ചേച്ചി, ഞാനും വരുന്നു.
ഓടി എങ്ങോട്ടിറങ്ങ്. ഓക്കേടി, ശരി, എന്നാ നാളെ കാണാം.
അതെ, എനിക്കൊരു സംശയം. ഇവൾ 24 മണിക്കൂർ ഇങ്ങനെ വീമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ? പണക്കാരൊന്നും ഇങ്ങനെ വീമ്പ് പറയേണ്ട ആവശ്യമില്ല. നമുക്കിവരുടെ വീട്ടിൽ പോയി നോക്കിയാലോ? ഇത് പറയുന്നത്.
ആ ശരി ചേച്ചി, നമുക്കിത് പോവാം.
ആ വാ, എന്നാ അത് വഴി നമുക്ക് ഇറങ്ങിപ്പോവാം.
എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ആ ഓക്കെ.
അയ്യോ മക്കളെ, എന്തേലും ചായയോ പലഹാരം എന്തെങ്കിലും എടുക്കാം.
വേണ്ടമ്മ, ഒന്നും വേണ്ട.
ശോ, എന്തിനാ അവള് പിണങ്ങിയ നിങ്ങളടുത്ത്? അവളെ ഈ മൂഞ്ചുണ്ടി ഉണ്ടെന്നേ ഉള്ളു, പാവം കൊച്ചാ. എൻ്റെ അടുത്തും അങ്ങ് എപ്പോഴും അങ്ങ് കലപില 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 പറച്ചിലാണേ. പക്ഷെ അവിടെ മനസ്സിലൊന്നുമില്ല, പാവം കുഞ്ഞാ. ഇപ്പൊ വരുമ്പഴേ ഞാൻ എന്തായാലും രണ്ട് കൂട്ടരെയും കൂടി കൈ പിടിപ്പിച്ചിട്ടേ വിടത്തോള്. ആ,
അല്ല, ആൻറ്റി USA-യിലായിരുന്നോ?
അതെന്തോ മക്കളെ ഊസേ?
അമേരിക്ക, ഗൾഫ്, ഗൾഫേ.
അയ്യോ, അമ്മച്ചി എവിടെ പോവാനാ? അമ്മച്ചി ജനിച്ചതും കോതോരത്ത്, വളർന്നതും കോതോരത്ത്, ഇവിടെ തന്നെ അമ്മച്ചി ഇവിടെ തന്നെ. അതുപോലെ അവിടെ അച്ഛൻ അങ്ങേരങ്ങ് കുടിയനായിരുന്നു കേട്ടോ. കുടിച്ചു കുടിച്ചു കുടിച്ച് അങ്ങ് ചത്തുപോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ നടത്തുന്നു മോനെ.
ആന്നോ?
ആ.
ദേ അവള് വന്നല്ലോ. ദേ ചെല്ലു മക്കളെ. എന്തിനാ മക്കളുമാരോട് പിണങ്ങിയതേ? പിണക്കമൊക്കെ മാറ്റി കേട്ടോ സംസാരിച്ച്. നടക്ക്. വന്നേ.
ഇതാണല്ലേ നിന്റെ ലണ്ടൻ മമ്മി, USA മാമൻ, അമേരിക്കൻ അങ്കിൾ. എന്തിനാടി നാണവും മാനവും ഇല്ല ഇങ്ങനെ കള്ളത്തരം പറയാൻ? ഞങ്ങളെ നിന്നെ കാട്ടി പാവപ്പെട്ട വീട്ടിലെയാ. നിനക്കൊന്നുമില്ലേലും നല്ലൊരു ഹോട്ടലും ജീവിക്കാൻ പറ്റിയ സാഹചര്യം ഉണ്ടല്ലോ. ഞങ്ങൾ അതിലും കഷ്ടപ്പാടി തന്നെ കഴിയുന്നവരാ. അവിടെ കുറെ ജാട, നാണോ ഇല്ലേ? ഛേ, വാടി.
എല്ലാം കൊളമാക്കിയപ്പോ നിങ്ങൾക്ക് സമാധാനം ആയല്ലോ. എല്ലാം വെച്ച് വിളമ്പി ഞാൻ കൊടുത്ത് അവരെടുക്കല്ലേ?
എന്തുവാടി?
അമ്മ എന്തിനാ അവരോടെല്ലാം പറയാൻ പോയത്?
എന്തോ എല്ലാം പറയാൻ പോയത്?
ഓ, എനിക്ക് നിങ്ങൾ സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം പോലും തന്നില്ല. ഈ ചെറ്റ കുടിലിനകത്താ ഞാൻ ഇപ്പോഴും കിടക്കുന്നത്. പോയിറങ്ങി.
എടി നീ എന്തീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ ആഗ്രഹിച്ച ഒരു അമേരിക്കൻ ജീവിതം പോലും നിങ്ങൾ എനിക്ക് തന്നില്ല. നിങ്ങൾ അവരുടെ മുന്നിലെല്ലാം വിളമ്പാൻ നിന്ന് മാറി നിക്ക്.
മോളെ, ചക്കരേ, ഇവളിത് എവിടെ പോയി? ചക്കരേ, മോളെ. പ്രിയപ്പെട്ട അമ്മയ്ക്ക് ഇനി എനിക്ക് സ്കൂളിൽ പോകാനൊന്നും പറ്റത്തില്ല. എൻ്റെ ആഗ്രഹിച്ച ജീവിതം തരാൻ ഒരാൾ തയ്യാറാ. ഞാൻ അയാളുടെ കൂടെ പോവുക. മോളെ, അയ്യോ അയ്യോ മോളെ,
എന്താ പറ്റിയടേ? കൊച്ചൊളിച്ചോടി പോയോ?
എൻ്റെ മോൾ ആരാണ്ട് കൂടെ പോയി ചേച്ചി.
ആ കണ്ട, ഇതൊക്കെയാ ഇപ്പോഴത്തെ അവസ്ഥകൾ. എന്തോ പറയാനാ കൊച്ചേ.
എന്തോ പറ്റിയടാ യശോദ, എന്തിനു കരയുന്നേ?
ലീലാവതി ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. കൊച്ചങ്ങ് ഒളിച്ചോടി പോയെന്ന്.
അയ്യോ, ഇനിയിപ്പൊ സാരമില്ല, കെട്ടിക്കണ്ടല്ലോ.
ഇതാണ് മോളെ നമ്മുടെ സോപാനം.
ഇതോ? ഇത് എന്തോ? ഇതാണോ വീട്?
ആ
നിങ്ങൾ പിന്നെ മണിമാളിക ഉണ്ടെന്ന് പറഞ്ഞോ?
ഇത് മണിമാളിക എന്ന് പറഞ്ഞാൽ മോളെ ടാക്സ്. ഞാൻ ഈ അമേരിക്കക്കാരനായോണ്ടേ ഇവിടുത്തെ ഈ ടാക്സ് ആൾക്കാർക്ക് ഭയങ്കര ചൊറിച്ചിലാ. അതുകൊണ്ട് ഞാൻ ആരും അറിയാതെ ഇതുപോലത്തെ കുടിലുകൾ എടുത്താണ് താമസിക്കുന്നത്. ജസ്റ്റ് 2 വീക്സ്, അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോലെ. അമ്മാ, മാ,
ആരാടാ അത്? ആരാടി നീ?
അമ്മ എൻ്റെ പുതിയ ഭാര്യ.
ആരാടി? എന്തുവാടാ? ആരാ നീ വീണ്ടും പെണ്ണിനെ വിളിച്ചോണ്ട് വന്നോടാ?
I mean new wife, നവവധു. ആ അമ്മ വിളക്കെടുത്ത
എടുക്കാടാ, വിളക്കെടുക്കാടാ, ഞാനിപ്പോ എടുക്കാടാ നിനക്ക് വിളക്ക്.
അമ്മ ഇപ്പൊ വിളക്കെടുത്തോണ്ട് വരും. ഇപ്പം അമ്മ ഇത് ആ പാവം.
വിളക്ക് പാവാണോ?
ജാ ജാ, നീ എത്രാമത്തെ പെണ്ണിനെയാടാ ഇത് കൊണ്ടുവന്നേക്കുന്നത്? എത്രാമത്തെ പെണ്ണിനെയാടാ?
അമ്മേ, എന്തുവാ അമ്മേ? ഇല്ല, ഇത് അവസാനത്ത്.
എത്രാമത്തെയാടാ ഇത്?
ഇനി ഞാൻ വേറൊരു പെണ്ണിന്റെ പുറകെ പോകത്തില്ല അമ്മേ, ഇത് ലാസ്റ്റ്.
അവസാനത്തതോ?
തള്ളയ്ക്ക് ചെറിയൊരു മാനസിക രോഗമുണ്ട്, നീ ഒന്നും മിണ്ടാതിരി.
ദാ ഇനി ഇവ കൂടി ഞാൻ മാറ്റി ഇവ കൂടി ചെലവിന് കൊടുക്കണം അല്ലേടാ? നാറി.
അമ്മ, ഞാനൂടി സഹായിക്കാൻ വാറ്റാൻ.
വാറ്റോ?
What means what? What what എന്ന് പറഞ്ഞതാ. നീ എന്തോ വാറ്റാ സഹായിക്കും.
വാട്ട് വെച്ച എന്ത് ബിസിനസ്?
ഇടി പെണ്ണെ, നീ വേണമെങ്കിൽ ജീവനും കൊണ്ട് പൊയ്ക്കോ. നാലാമത്തെ പെണ്ണിനെയാ ഇവൻ കൊണ്ടുവന്നേക്കുന്നത്, ഈ കള്ള പരമ ചെറ്റ. നാലാമത്തേനെ ഞാനിവിടെ ചെലവിന് കൊടുത്ത് ഞാൻ ഇവിടെ ഇട്ടോണ്ടിരുന്നതാ.
നമ്മൾ അമേരിക്കയിൽ പോവല്ലേ?
നീ
നാല് ഭാര്യമാരോ?
ചെറുതായിട്ട്.
സുധേ, സുധേ, ഡീ ഈ തൊട്ടിയെ നാട്ടിയേ. ആ മതി മതി, നീ എന്നെ ആട്ടി ആട്ടി ആട്ടിക്കളയാനാണോ? മതി, നീ ഞാൻ ആട്ടരെ നിൽക്കുമ്പോ വിളിക്കാം. പോയി കറി നോക്ക്, അടുപ്പത്തിരിക്കുന്ന കറി നോക്ക്.
അമ്മ, എനിക്ക് തലവേദന എടുക്കുന്നു.
തലവേന കഴിയും, നിന്നെ ഞാൻ ചവിട്ടും ഞാൻ.
ചേച്ചി, ഒരു 1000 രൂപ ഇങ്ങോട്ട് കടം തരുമോ?
ഓ ഏയ്, നിങ്ങൾ ഈ ഗവൺമെന്റ് ജോലിക്കാർക്കൊക്കെ കാശില്ലെന്ന് പറഞ്ഞ എന്ത് പാടേ.
എടേ, ഗവൺമെന്റ് ജോലിക്കാർക്ക് ആകെ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന സാധനമാ. നിങ്ങളുടെ കയ്യിലല്ലയോ ഒത്തിരി പൈസ ഉള്ളത്?
ഞാനിങ്ങനെ ബിസിനസ് ചെയ്യുന്നോണ്ട് നിങ്ങളും ജീവിക്കുന്നു.
അല്ല, നിങ്ങളുടെയൊക്കെ കയ്യിലല്ലയോ ഇവിടെ ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ പൈസയൊക്കെ ഉള്ളത്?
പിന്നെ ഇന്ന് ഞാനൊന്ന് കൂട്ടുന്നുണ്ട് വൈകിട്ട്.
ആ, ഓ,
പിന്നെ എക്സൈസുകാരും എല്ലാം വരുവാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
പറയാം പറയാം.
കേട്ടോ.
നമ്മുടെ വീടിന്റെ മുന്നിൽ കൂടെ അല്ലയോ വരുന്നേ?
ആ
അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ എന്തായാലും അന്നേരം വിളിച്ചു പറയാം, ആ സമയത്ത് വിളിച്ചു പറയും.
ആ സുധേ ഡീ,
എങ്ങനെയുണ്ട്
ഓ എന്തോ പണയാനാ, ഒരു കാശിനും കൊള്ളത്തില്ല.
ഈ തള്ളേക്കൊണ്ട്?
അവള് ചുമ്മാ അവിടെ ചുരണ്ടി ചുരണ്ടി നിൽക്കും, അല്ലാതെ എന്തുവാ. ആ കാഴ്ചക്കേ ഉള്ളു. ഡീ ഇങ്ങ് വന്നേ.
എന്തോ അമ്മേ?
ഇവക്കേ ഈ കൊച്ചിനെ ദേ എന്റെ ഗൂഗിൾ പേക്കകത്തുന്നേ ഒരു 1000 രൂപ ഒന്ന് ഗൂഗിൾ പേ ചെയ്തോട്.
എന്റെ
ആ,
ഇട്ടേക്കണേ കേട്ടോ, ശമ്പളം കിട്ടും.
ആയിരൂടെ പിന്നെ അന്ന് തന്നെ ഇട്ട് തരും.
ആ എന്നാ ശരി.
ഉം. ശരി ശരി, എന്നാ.
നീ എന്തോ ഇനി വായി നോക്കി നിൽക്കുന്ന? പോയി അടുപ്പത്തെ കറി നോക്കടി, പോടി. രമണ ഇങ്ങോട്ട് ഇറങ്ങടി.
എന്തോ അമ്മേ?
ഇത്ര നേരം കിടന്ന് ഉറങ്ങാൻ എന്തുവാ?
5 മണിയല്ലേ ആയുള്ളൂ അമ്മേ.
5 മണിയോ? ഇവിടെ രാവിലെ 4 മണിക്ക് അകത്ത് കയറി അടുക്കളയിൽ കയറി പാചകം, എനിക്ക് കാപ്പി, എനിക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഉണ്ടാക്കണം. അങ്ങോട്ട് അടുക്കളയിലോട്ട് പൊടി. അവിടെ ദോശയുടെ മാവുണ്ട്, പിന്നെ സാമ്പാർ വെക്ക്, ചമ്മന്തി അരക്കി, വെള്ള ചമ്മന്തി അരക്കി.
അയ്യോ, എനിക്കിതൊന്നും അറിയത്തില്ല അമ്മേ.
അയ്യോ നിനക്കൊന്നും അണിയത്തില്ല, നിനക്ക് കട്ടിലേ കയറി കിടക്കാനേ അറിയത്തുള്ളൂ. സപ്രപഞ്ചത്തിൽ കിടക്കാനാണ് നീ ഇങ്ങോട്ട് വന്നേ. ഇറങ്ങടി അങ്ങോട്ട്, ഇറങ്ങടി.
എന്തോ ആയി കറി നോക്കട്ടെ. ഥു, കറി മൊത്തം നശിപ്പിച്ചല്ലോടി.
ദേ മര്യാദയ്ക്ക് ഇതൊക്കെ ചെയ്തു വെച്ചോ, വൃത്തിക്ക് ചെയ്തു വെച്ചോ.
എല്ലാം തൂത്തുണങ്ങി പോവാന്നല്ല. മൂദേവി വന്നു കയറിയതിന് ശേഷം എവിടെ നോക്കിയാലും അനർത്ഥങ്ങളാ കാണുന്നത്. ഇനി വേറെ ആരും പെണ്ണുങ്ങളെ കിട്ടിയില്ല. നമ്മുടെ തലത്തിൽ നിൽക്കുന്ന പെണ്ണുങ്ങളാകുമ്പോ മാറ്റാനും ഒക്കെ സഹായത്തിന് നിൽക്കും. ഏതാണ്ട് അമ്പലത്തിൽ ഇരുന്ന ദൈവത്തിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന മട്ടും പാവോ അവിടെ. ഇങ്ങനാണോ അവര് തൂക്കുന്നത്? ഇങ്ങനാണോ തൂക്കുന്നേ? ഇതാണോ ഇങ്ങനാണോ നീ തൂക്കുന്നേ? ഇങ്ങനാണോ? ഇങ്ങനാണോ? ഇതാണോ തൂപ്പ് നിന്റെ? ഇതാണോ നിന്റെ തൂപ്പ്?
അമ്മ, ഞാൻ തൂത്തതല്ലേ അമ്മ ഇത്രയും?
തൂക്കങ്ങോട്ട്. ദേ ദേ അവിടെ എല്ലാം അയ്യം മൊത്തം കിടക്കുന്നു, തൂക്ക്.
അത്രയും അയ്യോ, മിറ്റം മാത്രം തൂത്താ പോരെ? അയ്യോ
എന്നേ നിനക്ക് തൂപ്പും ഇവിടുത്തെ പരിവാച്ചും ഒന്നും വയ്യെങ്കിൽ നീ എന്റെ കൂടെ നിക്ക്. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, എന്നെ എന്റെ കൂടെ വാറ്റാൻ എന്നെ സഹായിക്ക്.
അമ്മ, ഞാനതൊന്നും ചെയ്യത്തില്ല അമ്മ.
എന്താ നിനക്ക് പറ്റാത്ത? എന്താ നിനക്ക് പറ്റാത്തത്? തിന്നുന്നോ? വീട്ടിൽ നിന്നാണോ ആഹാരം തിന്നുന്നത്?
ആ.
വാറ്റി ഉണ്ടാക്കുന്ന പൈസയാ. ഇന്ന് തൊട്ട് എന്നെ സഹായിച്ചോ. ഇന്ന് വൈകിട്ട് ഞങ്ങൾ കൂട്ടുന്നുണ്ട്.
ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി, അമ്പോറ്റിക്കണ്ണന്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം.
നിന്റെ കരച്ചിൽ നാടകം ഒന്നും കാണാനുള്ള സമയം എനിക്കില്ല. നിന്റെ കരച്ചിൽ കഴിഞ്ഞെങ്കിലേ മുറ്റമെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് ദേ ആ കിടക്കുന്ന പട്ടിയെ കുളിപ്പിച്ച് വൃത്തിയാക്കി നിർത്തിക്കോ.
അയ്യോ അമ്മ, എനിക്ക് പട്ടിയെ കുളിപ്പിക്കാൻ പേടിയാ.
അയ്യോ, നിനക്ക് പേടി. വല്ലവന്റെയും കൂടെ കേറി വരാൻ നിനക്ക് പേടിയൊന്നും ഇല്ലായിരുന്നില്ലേ? എന്നെ വാറ്റാൻ നീയോ സഹായിക്കുന്നില്ല. ആ പട്ടിയാ എനിക്ക് ആകെയുള്ള തുണ. പോലീസ് വരുവാണെങ്കിൽ പട്ടി എന്നെ അറിയിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഭർത്താവ് പട്ടിയെ കൊണ്ടും എനിക്കൊരു ഗുണമില്ല. ആ പട്ടിയെ കുളിപ്പിച്ച് വൃത്തിയാക്കി നിർത്തിക്കോ.
അമ്മ, എനിക്ക് പട്ടിയെ പേടിയായോണ്ടാ അമ്മ.
ചവിട്ടി ഞാൻ കൊന്നുകളയും കേട്ടല്ലോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇന്ന് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. പട്ടിയെ കുളിപ്പിച്ചോ മര്യാദക്ക്.
എനിക്ക് നിന്നെ പേടിയാ കുളിപ്പിക്കാൻ. പക്ഷെ കുളിപ്പിച്ചല്ലേ പറ്റൂ. നിന്നെ കുളിപ്പിച്ചില്ലെങ്കിൽ ആ പന്ന തള്ള എന്നെ കുളിപ്പിക്കും. എൻ്റെ കൈയൊക്കെ ഭയങ്കര വേദന, ദേഹം മൊത്തവും തളരുന്നു. നിങ്ങളുടെ അമ്മ എന്നോട് പെരുമാറുന്നതൊന്നും നിങ്ങൾ കാണുന്നില്ലയോ? ഒന്നുമില്ലേലും ഞാൻ നിങ്ങളുടെ വാക്കും കേട്ട് ഇവിടെ ഇറങ്ങി വന്നേ ഇല്ലയോ?
ഞാൻ പറഞ്ഞു വരാൻ.
ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ നേരത്തെ.
നിന്റെ അമ്മയും നീയും എന്താണ്ട് പ്രശ്നമായപ്പം നീ എന്നെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ശരി വാന്ന് പറഞ്ഞു. അല്ലാതെ എന്തുവാ? ആമ്പിള്ളേരാകുമ്പോ അങ്ങനെ പലതും പറയും. അതിനൊത്തൊന്നിനും ഇങ്ങനെ നിക്കുന്നേ. നീ എന്റെ കൂടെ അല്ലാതെ വേറെ ആരുടെയൊക്കെ കൂടെ പോയിട്ടുണ്ടെന്ന് ആർക്കറിയാം? ഒന്ന് വിളിക്കുമ്പോഴേ ഇറങ്ങി വരുവാന്നോ ചെയ്യുന്നത്? അയ്യോ, വലിയ അങ്ങനെയൊക്കെ കാണുമ്പോഴേ, അങ്ങനെയൊക്കെ ജീവിതത്തിൽ കാണിക്കുമ്പോ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരും കേട്ടോ.
അമ്മ പറയുന്ന കേട്ടങ്ങ് നിന്നാ മതി. എൻ്റെ അമ്മയാണ് ഈ വീടിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. ഞാൻ പോലും അവര് ഉണ്ടാക്കുന്ന തിന്നാ ജീവിക്കുന്നത്.
ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്.
അതാ ഞാൻ പറഞ്ഞേ, ആണുങ്ങളാവുമ്പോ അങ്ങനെ പലതും പറയും. അത് വിശ്വസിച്ച് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്ന പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കും, ഇതിന്റെ അപ്പുറവും സംഭവിക്കും. മനസ്സിലായോ? പോടി പോടി, എണീറ്റ് പോ.
അപ്പൊ ഞാൻ
ഡാ ഡാ രമണ, ബാറ്ററി ഇട്ടിട്ടുണ്ടേ, ഒന്ന് നോക്കിക്കോ. ഞാൻ പോയി അരി അടപ്പയിട്ടിട്ട് വരാം.
ആ പോയിട്ട് വാ.
അല്ലെ പിന്നെ ആ പെണ്ണൊന്നും ചെയ്യത്തില്ല.
എന്തേ മോനെ, സെറ്റായ?
ഇപ്പൊ ആവും സാർ.
പോവാം.
അമ്മേ അമ്മേ അമ്മേ, പോലീസ് അമ്മ, അമ്മേ പോലീസ്.
വാടാ വാടാ, എഴുന്നേരടാ. എന്തോടെ പരിപാടി?
ഒന്നുമില്ല, അമ്മ വരും. അമ്മ അമ്മ അമ്മ
എന്താ നീ ഉണ്ടാക്കുന്നത്?
സാമ്പാർ വെക്കുക അമ്മേ.
അയ്യോ, എന്തോ സാറേ?
ആ പറട്ട കിളവി.
അമ്മേ,
തള്ളമോനും കൂടെ ഇവിടെ എന്താ പരിപാടി? എന്തോടി ഉണ്ടാക്കുന്ന ഓണത്തിന്?
അയ്യോ, ഞാൻ ഇച്ചിരി സാമ്പാർ വെച്ചതാ സാറേ.
നിന്റെ സാമ്പാർ എന്തുവാടി? ബാറ്ററി കിടക്കുന്നേ.
ബാറ്ററി സാമ്പാറിന്റെ കഷ്ണം വെന്തോന്ന് നോക്കാൻ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ടോർച്ചിന്ന് ബാറ്ററി ഊരി വീണയാ സാറേ. ഞങ്ങൾ അങ്ങനൊന്നും ചെയ്യത്തില്ല സാറേ. സാറിന് എന്നെ പറ്റി അറിയാഞ്ഞിട്ടാ സാറേ. ഈ നാട്ടിലെ സാപ്പായ ഷാപ്പ് മൊത്തം അടപ്പിക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്ത ധീര വനിതകളിൽ ഒരാളാ സാറേ ഞാന്.
നടക്കടി, നടക്ക നടക്ക്, രണ്ട് നടക്ക്, രണ്ട് നടക്ക്, നടക്ക്. എടുത്തോ, കലം കൊണ്ട് എടുത്തോ കേട്ടാ, കലം കൊണ്ട് എടുത്തോ, നടക്ക്. വാ വാ വാ.
സാറ് വേണേ അവനെ കൊണ്ടുപോയിക്കോ, അവനെ കൊണ്ടുപോയിക്കോ. വനിതാ പോലീസൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ വരുന്നത്? ഞാൻ പോട്ടെ. ദേ അമ്മയും മോനെയും കൂടി ഇതോ പോലീസ് പിടിച്ചോണ്ട് വരുന്നു. ഇതുങ്ങളുടെ സ്ഥിരം പരിപാടിയാ സാറേ. ഞങ്ങളൊക്കെ പുറത്ത്.
അടാ, നിങ്ങളെ നാട്ടുകാരെല്ലാരും ഇത് കണ്ടോണ്ട് കൂട്ടുന്നില്ലേ ഇവർക്ക്? ആരും വിളിച്ചൊന്നും പറഞ്ഞില്ലല്ലേ? ഇപ്പം വന്നിട്ട് നായം. നടടാ അങ്ങോട്ട്,
ആ രമണനെ പിടിച്ചോടേ. അണ്ണ ഇവൻ കുറെ നാളായിട്ട് ഇതായിരുന്നു അണ്ണാ പരിപാടി.
നടക്കടാ അങ്ങോട്ട്, നടക്ക, ഇവിടെ നടക്ക.
എന്തായാലും പിടിച്ചല്ലോ.
ആ, thank you for the information.
ശരി സാറേ, ശരി സാർ.
എന്തേ അപ്പൊ നീ ആയിരുന്നല്ലേ ദ്രോഹി?
അതേടാ, കൊറേ നാൾ നീ എനിക്കിട്ടുണ്ടാക്കിയതല്ലേ.
നിന്നെ ഞാൻ ശരിയാക്കൂടി.
ചെയ്യടാ, ചെയ്യടാ, ചെയ്യടാ.
ഡാ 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 ഡാ, മതി മതി, കൂടുതൽ മറക്കാതെ വാടാ അങ്ങോട്ട്, ഓടാ, വാ വാ വാ, മതി.
നോക്കിയോ നിന്നെ.